ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു സുഭാഷിതം തന്നെയാണ്. അതിലെ വിഷയം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ചുറ്റുപാടും കാണുന്ന മനുഷ്യരിൽ ദുഷ്ടന്മാർക്കുള്ള വിഷവും ആണോ വിഷം കൂടുതൽ, അതോ ചുറ്റുപാടും കാണുന്ന മറ്റ് വിഷജീ ജന്തുക്കളായ തേള്, പാമ്പ്, ഈച്ച എന്നിവയ്ക്കൊക്കെയാണോ വിഷം കൂടുതൽ എന്നുള്ളത് ഉള്ള സുഭാഷിതമാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ഇനി കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അത് വല്ലതും ചെയ്യാതെ വിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടിരിക്കുന്നതെല്ലാം മിക്കവാറും എല്ലാം അമ്പലങ്ങളെ പറ്റിയുള്ള വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഈ സുഭാഷിതം ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലെ വിഷയത്തിലോട്ട് നോക്കാം. അതായത് ഒരു ദുഷ്ടനെയും മറ്റ് ജീവികളെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഈ വിഷമുള്ളതായി പറയുന്ന തേളിന് അതിൻ്റെ വാലിന്മേലാണ് വിഷം. എന്നാൽ ഈച്ചയ്ക്ക് അതിൻ്റെ തലയിലാണ് വിഷം. അതുപോലെ പാമ്പിനാവട്ടെ അതിൻ്റെ പല്ലിന്മേലാണ് വിഷം. എന്നാൽ ഈ ദുഷ്ടന്മാരായ മനുഷ്യർക്കാകട്ടെ ശരീരമാസകലം വിഷമാകുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ദുഷ്ടന്മാരുമായി നമ്മൾ ഇടപെടുന്നത് വളരെ സൂക്ഷിച്ച് വേണം. അല്ലെങ്കിൽ അവരെ കൂട്ടുകെട്ടുകൊണ്ട് നമ്മളുടെയും ജീവിതം തൊലഞ്ഞു പോവും എന്നാണ് മനസ്സിലാക്കാനുള്ളത്. ഇത്രയേ ഉള്ളൂ ഈ ഇന്നത്തെ വീഡിയോ.